ഇപ്പം നമ്മൾ ഈ കുട്ടിക്കാനത്താണ് വന്നിരിക്കുന്നത് കേട്ടോ. കുട്ടിക്കാനം വീഡിയോ കാണിക്കാൻ വേണ്ടി വന്നു നിൽക്കുകയല്ല കേട്ടോ. ഞാൻ pathanamthitta erumeli റൂട്ടിലോട്ടൊക്കെ പോകാൻ വേണ്ടി ഇറങ്ങിയാണ്. ഈ കുട്ടിക്കാനത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ പല പല മിശ്രിതമായ കാലാവസ്ഥ. ഇന്നൊരു തരം കാറ്റും തണുപ്പും ഒക്കെ ഉണ്ട്. ചില ദിവസങ്ങളിൽ അങ്ങനെ ഒന്നുമില്ല. pathanamthitta erumeli Vechoochira മേഖലയൊക്കെ നമ്മൾ കുറച്ച് സോളാർ വർക്കൊക്കെ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നേ. അതിനോടനുബന്ധിച്ചുള്ള കുറച്ച് വർക്കുകളൊക്കെ നോക്കാൻ വേണ്ടി നമ്മൾ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അല്ലാതെ കുട്ടിക്കാനം കാഴ്ചകളല്ല കേട്ടോ. കെ കെ റോഡിലെ തിരക്കൊക്കെ കുറഞ്ഞു കേട്ടോ, ശബരിമല സീസൺ കഴിഞ്ഞതോടുകൂടി. മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലുണ്ടോ, അതിൻ്റെ മുകളിൽ മൊത്തം സോളാർ പാനലാണ് വെച്ചിരിക്കുന്നത്. ഒരു നൂറ് നൂറ്റമ്പത് കിലോ വാട്ടെങ്കിലും കുറഞ്ഞത് കാണും. ഇവിടുത്തെ കൈതപ്പാടങ്ങളൊക്കെ ഇങ്ങനെ പൈനാപ്പിൾ ഫാമൊക്കെ മാറി വരുവാ. ഇനി റബ്ബർ തോട്ടമായി മാറിക്കൊണ്ടിരിക്കുവാണേ. ഇങ്ങോട്ടിറങ്ങി വന്നപ്പോൾ ഉണ്ടല്ലോ, കുട്ടിക്കാനത്ത് തണുപ്പായിരുന്നെങ്കിൽ ഇവിടെ നല്ല അസൽ ചൂടാ കേട്ടോ. നല്ല വെയിൽ ഇപ്പം തന്നെ വരുന്നുണ്ട്, പത്ത് മണി ആയതേ ഉള്ളൂ. ഇവിടെ കണ്ടോ റബ്ബർ മരങ്ങളിങ്ങനെ തളുത്ത് റോട്ടിലേക്ക് കൊമ്പല ചാഞ്ഞ് കിടക്കുന്ന ഒരു കാഴ്ച നോക്കി. നമ്മൾ വന്ന വഴിക്ക് നല്ലൊരു വീടിൻ്റെ വർക്ക് നടക്കുന്നുണ്ടേ. അവിടെ നമ്മൾ സോളാറിൻ്റെ വർക്കൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, പറയാമെന്ന് പറഞ്ഞു. പേരുത്തോട് ജംഗ്ഷനൊക്കെ ഇപ്പം കണ്ടോ, ശബരിമലക്കൊക്കെ ആൾക്കാർ നടന്നു പോകുന്നൊരു ജംഗ്ഷനായിരുന്നേ. റോഡെല്ലാം ശൂന്യമായി കിടക്കുക.
മധുരമില്ലാതെ കടുപ്പം ഇച്ചിരി.
എരുമേലിക്കടുത്ത് പേരുത്തോട് വന്നപ്പോഴത്തേക്ക് ഷിനുമ എന്ന് പറഞ്ഞ ഒരാളുടെ ഒരു അഡ്രസ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ടേ. ഇപ്പോൾ പുള്ളിക്ക് വീട് പണിയൊക്കെ തീർന്നുകൊണ്ടിരിക്കുക. നമ്മൾ വരുന്ന വഴിക്ക് ഒരു വലിയ വീട് കണ്ടില്ലേ തെങ്ങും തോപ്പിനകത്തിരിക്കുന്നത്. അവർ ഒരു ചെറിയ പ്ലാനൊക്കെ പറഞ്ഞിട്ടുണ്ടേ. അപ്പം ഞാനിത് വർക്കും വ്ളോഗും എല്ലാം കൂടെ ഒന്നിച്ചായിരുന്നു ഇപ്പം, അങ്ങനെയാണ് പോകുന്നത് ഇപ്പം. അപ്പം നമുക്ക് ആ പുള്ളിയുടെ വീട്ടിലോട്ട് പോവാം. അവിടെ ചെന്നിട്ട് അതൊന്ന് നോക്കാമെന്ന് വെച്ചാൽ ഞാൻ പോകുന്നത്. എരുമേലിയിൽ നമ്മൾ ബസ്സിനൊക്കെ വരുന്ന വഴി ഈ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് മുക്കൂട്ടുതറ ആ ഭാഗത്തോട്ട് പോകാം കേട്ടോ. മുക്കൂട്ടുതറയ്ക്ക് ആ റൂട്ടിലാണ് നമ്മളാ പറഞ്ഞ പുള്ളിയുടെ വീടൊക്കെ ഉള്ളത്. അപ്പോൾ അതിലേ പോയി പുള്ളിയെ വിളിച്ച് കാണാൻ പറ്റുമോ നോക്കാം. ചിലപ്പോൾ അവരെവിടെയെങ്കിലും ആണെങ്കിൽ കാണാൻ പറ്റാതെയും വരും. ഈ റോട്ടിലൊക്കെ എന്നാ തിരക്കായിരുന്നല്ലേ കഴിഞ്ഞ ആഴ്ച വരെ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു സ്കൂട്ടർ പോലെ ഓടിച്ചു പോകാൻ പറ്റാത്ത അവസ്ഥയുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ മാറി റോഡിൻ്റെ തിരക്കെല്ലാം കുറഞ്ഞു. ശബരിമല സീസൺ കഴിഞ്ഞതോടുകൂടി ഈ ഭാഗത്തൊക്കെ ഒന്ന് രണ്ട് വീടുകളുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് കയറി ഒന്ന് ചോദിച്ചു നോക്കാം അല്ലേ. ഇവിടെ കണ്ടോ പൈനാപ്പിൾ തോട്ടമാണേ. ഈ വെയിലടിക്കാതിരിക്കുക, ഇപ്പോൾ വേനലാകുമ്പോഴത്തേക്ക് ഇതിന് ഭയങ്കര വിഷയം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ ഇവരിങ്ങനെ ഓല ഇട്ട് വെച്ചിരിക്കുകയാണേ. ഓല ഇതിനകത്ത് പറിക്കുന്ന കളയൊക്കെ ഇതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഇട്ടേക്കുവാ കണ്ടോ.
M E S college Mukkoottuthara, അങ്ങോട്ട് മുക്കൂട്ടുതറ നമ്മൾ വന്നത് ആ വഴിക്കുന്ന്. പക്ഷെ നമ്മളിപ്പോൾ പോകുന്നത് ഇത് ഈ വഴിക്ക് ഇങ്ങനെയാ കേട്ടോ, വെച്ചൂച്ചിറ ഭാഗത്തേക്കാണ് പോകുന്നത്. ആ റോഡേ നമ്മളിങ്ങനെ വന്നപ്പോഴേ ഇങ്ങനെ താഴോട്ട് ഞാൻ നോക്കിയപ്പോൾ കണ്ടോ, അപ്പോൾ താഴോട്ടൊക്കെ കുറേ വീടുകളും പുതിയ വീടുകളും പണിയുന്നുണ്ട് കേട്ടോ. പക്ഷെ ഒരു വീട്ടിൽ സോളാർ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു രണ്ട് മൂന്ന് വീടിൻ്റെയൊക്കെ പണി നടക്കുന്നുണ്ട്. പക്ഷെ അവിടെ ചെന്നാളെന്ന് വെച്ചാൽ ഇവർ താമസിക്കാതെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അതെല്ലാം കോൺട്രാക്ട് വർക്കായിരിക്കും. ആ പണിയുന്നവർക്കും ഇതിൻ്റെ ഉടമസ്ഥന്മാരുമായിട്ട് യാതൊരു ബന്ധവും കാണില്ല. താഴോട്ട് നല്ല റോഡൊക്കെ ഉണ്ട്. എന്നാൽ നമുക്ക് അങ്ങോട്ടൊന്ന് ഇറങ്ങി പോയി നോക്കാം, അവരോടൊക്കെ ചോദിച്ചിട്ട് വരാം അല്ലേ. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ കെട്ടിടങ്ങൾ പണിയുന്നുണ്ട് കേട്ടോ. പക്ഷേ എന്നാന്ന് വെച്ചാൽ ഇവിടെ ഒന്നും ആളില്ല. ഞാൻ നമ്മുടെ കാറ്റലോഗ് ആ ഗേറ്റിൻ്റെ അവിടെ അങ്ങനെ വെച്ചേ. ഇനിയിപ്പോൾ താഴെ രണ്ട് മൂന്ന് കെട്ടിടങ്ങളൊക്കെ പണിയുന്നുണ്ട്, അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഇത് മുക്കൂട്ടുതറയ്ക്ക് ഇപ്പുറത്ത് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേ ഇവിടെ കുറച്ച് വീട്, രണ്ട് മൂന്ന് വീടുകൾ നമ്മളോട് ഇങ്ങനെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടേ. അപ്പോൾ ഞാൻ കാണിച്ചെന്നാന്ന് വെച്ചാൽ ഇതുണ്ടോ, ഇവിടെ മുഴുവൻ ഈ ഹൗസ് പ്ലോട്ടുകൾ അടിച്ചിട്ടിരിക്കുവാണേ. മുകളിൽ മെയിൻ റോഡാണ്, ശബരിമല erumeli മുക്കൂട്ടുതറ റോഡാണേ. അതിൻ്റെ താഴെയായിട്ട് കണ്ടോ എന്തേരം പ്ലോട്ടുകൾ അടിച്ചിട്ടിരിക്കുന്നത്. എനിക്കിവിടെ ആരുടെ നമ്പറൊന്നും അറിയത്തില്ല. ഇവിടെ ആരോ ഇതെടുത്തിട്ടിരിക്കുന്നതാണ് മൊത്തത്തിൽ. എന്നിട്ടിങ്ങനെ വീടുകളിപ്പോൾ പണിതുകൊണ്ടിരിക്കുക കേട്ടോ. വെച്ചൂച്ചിറയ്ക്ക് അടുത്തുള്ള സ്ഥലമാണേ. ഇവിടെ ഒരു പഴയ എൽ പി സ്കൂളൊക്കെ കാണാം കേട്ടോ. നല്ല ഭംഗിയില്ലേ ഇത് കാണാനായിട്ട്. ആ ഓടിട്ട കെട്ടിടം, പഴയ രീതിയിലുള്ള ആ ഒരു സ്കൂളിൻ്റെ. ഇപ്പം നമ്മൾ ഈ മണിപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത് വന്നേ. ഇവിടുന്ന് ഇടത്തോട്ട് വെൺകുറിഞ്ഞി വെച്ചൂച്ചിറയൊക്കെ പോകുന്ന വഴിയാണേ. ആ ബസ് വരുന്നുണ്ടോ, ആ വഴിക്ക് അങ്ങനെ പോയാൽ നമുക്ക് എരുമേലിക്കല്ല. വെൺകുറിഞ്ഞി എന്ന് പറയുന്ന സ്ഥലമാണേ. ഇവിടുന്ന് വലത്തോട്ടൊരു വഴി പോകുന്നുണ്ട്, ആ വഴിക്കാണ് നമ്മൾ വെച്ചൂച്ചിറയ്ക്ക് പോകേണ്ടത്. വെൺകുറിഞ്ഞി നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക്, വെച്ചൂച്ചിറയ്ക്ക് വരുന്ന വഴിക്ക് ഇവിടെ ഒരു ബോർഡുണ്ടേ. അതിൻ്റെ കാരണം ഒന്ന് പറഞ്ഞു തരണേ. ഈ ഒരു ബോർഡ് വെച്ചേക്കുന്നുണ്ടോ, വാറ്റുകുന്ന്. അപ്പം ഇതെന്താണ് ഇവിടെ ഇങ്ങനെ ഒരു പേര് വന്നതെന്ന് ഈ ഭാഗക്കാരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടോ എന്ന് പറയണേ. നമ്മൾ പോകുന്നത് ആ വഴിക്ക് അങ്ങനെ കേട്ടോ. അവിടെ ചേട്ടൻ നിൽപ്പുണ്ട്, പുള്ളിയോട് വേണമെങ്കിൽ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. അപ്പം നമ്മളൊരു ചേട്ടനെ കണ്ടു, പരിചയപ്പെട്ടു.
എന്നാ ആ ഏ എൻ്റെ പേര് ചാക്കോ, കെ സി ചാക്കോ.
പേരെന്നാന്നേ? പേര്? എവിടെയാണ് താമസിക്കുന്നേ?
ഞാനിവിടെ തൊട്ട് മേളില.
തൊട്ട് മേളിലല്ലേ? ആ മുകളിൽ പോയിട്ടൊക്കെ പോയാൽ ഒത്തിരി വീടുകളുണ്ടല്ലേ?
ആ ആ ആ ഉണ്ട് ഉണ്ട്.
ആ, കയറ്റമാണോ അങ്ങോട്ട്?
ആ ഇച്ചിരി കയറ്റമുണ്ട്.
ഇച്ചിരി കയറ്റം അല്ലേ?
ആ
ഇവിടെ ഈ വാറ്റുകുന്നം തന്നെ പേര് വന്നേ?
അത് എന്നോട് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. വാറ്റുവെന്ന് വാറ്റുവെന്ന് ഞാൻ കേൾക്കുന്നത്.
ആ, ചെറുപ്പം പോലെ കേൾക്കുന്ന അല്ലേ?
ആ ചെറുപ്പം മുതൽ ഞാനിവിടെ വന്നിട്ടൊരു മുപ്പത് വർഷം, മുപ്പത് മുപ്പത്തഞ്ച് വർഷമായി.
ആ, അന്നേരം പോലെ കേൾക്കുന്നുണ്ട്.
അന്നേരം മുതൽ വാറ്റുവെന്ന് കേൾക്കുന്നു.
ഞാൻ ഇന്നാൾ വന്നപ്പോൾ ഈ ബോർഡ് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ വാറ്റുകുന്നെന്ന് എഴുതി. അപ്പോൾ ഓരോ സ്ഥലത്തിന് ഓരോ പേര് വരെ ഓരോ കാരണം കാണുവേ, അതുകൂടി ചോദിച്ചാ.
ആ ആ എന്തെങ്കിലും കാണും.
ആ,
വല്ല വല്ല വാറ്റ ഇന്ന് ഇന്നൊരു പുല്ല് വാ വാറ്റ് വല്ലതും ഉണ്ടായിരുന്നായിരിക്കും.
പുല്ലുമാറ്റം അങ്ങനെ തന്നെ ഒരു മാറ്റല്ലേ,
അങ്ങനെ ആയിരിക്കും.
പറയാൻ പറ്റിയല്ലേ?
ആ എന്താണെന്ന് എനിക്ക് അതിൻ്റെ സൂക്ഷ്മം അറിയാൻ വയ്യ.
ആ, സൂക്ഷ്മം അറിയാൻ പോലെ. ശരിയെന്നാ. ആ,
ആ ആട്ടെ, എവിടുന്ന്?
ഓരോ സ്ഥലത്തിനും ഓരോ പേരുണ്ട്, അതിന് ഓരോ കാരണങ്ങൾ കാണും. പുള്ളിയോട് പുള്ളി പറഞ്ഞിട്ടില്ലേ നല്ല പുല്ലുമാറ്റം ഉണ്ടായിരുന്നായിരിക്കും പണ്ട്. ശരിയായിരിക്കും അല്ലേ?
ഓരോ ഓരോ പേരുകൾ ഞാൻ ഇന്നാൾ വന്നപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ആലോചിച്ചേ. നമ്മളിപ്പോൾ ഈ കയറി ചെല്ലുന്നത് നേരെ കെ എസ് ഇ ബിയുടെ പടിക്കലോട്ടാണേ, വെച്ചൂച്ചിറ. ഇത് വെച്ചൂച്ചിറ കെ എസ് ഇ ബി പടി, പിന്നെ പള്ളിപ്പടിയൊക്കെയാണ്, സെൻറ്റ് തോമസ് ചർച്ച് വെച്ചൂച്ചിറ. അപ്പോൾ ആ വഴിക്കാണ് നമ്മളിങ്ങോട്ട് വന്നത് കേട്ടോ. ഇപ്പം നമുക്ക് പോകേണ്ടത്, ഞാൻ വെച്ചൂച്ചിറക്ക് അങ്ങോട്ട് പോകുന്നില്ല, ഈ ഒരു വഴിക്ക് താഴോട്ടാണ് പോകുന്നത്. ഇതിലങ്ങനെ ആ റാന്നി റോഡിലോട്ടൊക്കെ പോയി കയറുവാണേ. ഈ വഴി എന്താ നമ്മൾ erumeli റാന്നി റോഡിലോട്ടാണ് ഇന്ന് കയറുന്നത് കേട്ടോ. പഴയ കെട്ടിടമൊക്കെ നോക്കി. ഓ, മഴ പെയ്യാനുള്ള എല്ലാ ചാൻസും ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ കണ്ടോ ഒരു വായനശാല ചെയ്തു കേട്ടോ, സുഭാഷ് വായനശാല എന്ന് അങ്ങേയറ്റത്തെ ആണ് വായനശാല എന്ന് തോന്നുന്നു. ഇപ്പുറത്തോട്ടുള്ള മറ്റെന്തൊക്കെയാണ്. കുറേയധികം പഴക്കമുള്ളൊരു ഓടിട്ട തടി കൊണ്ട് തട്ടികളൊക്കെ ഉള്ളൊരു മനോഹരമായൊരു കെട്ടിടം വെച്ചൂച്ചിറ കേട്ടോ. പിന്നെ ഞാനിപ്പം എല്ലാ വീട്ടിലും ഒന്നും ആ വീടിൻ്റെ വാതക്കലോ ഫോ ഇത് കാണിക്കാൻ പറ്റില്ല. ഒന്ന് രണ്ട് പേര് എന്നോട് ചോദിച്ചു, എന്നാ ഇവിടെ ഇങ്ങനെ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ ഒരു പരിപാടി ഉണ്ട്, അതുകൊണ്ടാകട്ടോ എന്ന് പറഞ്ഞു. ആ അവർ വിചാരിച്ചു ഞങ്ങളുടെ വീടിൻ്റെ വാതക്കം എന്താണെന്ന് ഇങ്ങനെ ഫോട്ടോ എടുക്കുന്നത്, അതവർ പറയിപ്പിക്കണ്ടല്ലോ. അതുകൊണ്ട് നമുക്കങ്ങനെ അതെല്ലാം പറ്റില്ല. പിന്നെ ഈ നമ്മുടെ വർക്കിൻ്റെ ഇതൊക്കെ ആയിട്ട് ഈ ഒരു വീഡിയോ എങ്ങനെ കാണിക്കുന്നുള്ളൂ. പിന്നുള്ളതെല്ലാം നമ്മുടെ ട്രാവൽ വീഡിയോ ഒക്കെ അല്ലേ, അതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ വർക്ക് ചെയ്തുമൊക്കെയാണ് പോകുന്നത്. ഇന്ന് പിന്നെ ഞാനതങ്ങ് എടുത്തും കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. വെച്ചുച്ചിറേന്ന് റാന്നി എരുമേലിയായിട്ട് പോകുന്ന ബസ്സാണ് അത് കേട്ടോ. അത് റാന്നി അല്ല, erumeli ഇങ്ങോട്ട് കയറി വന്നാന്ന് തോന്നുന്നു വെച്ചുച്ചിറയ്ക്ക്. ഇവിടെ കൊണ്ട് കുറച്ച് വനം പോലത്തെ ഒരു സ്ഥലമാണ് ഇനി വരാൻ പോകുന്നത്. ഫുള്ള് വനമായിട്ടുള്ളൊരു സ്ഥലമാണ് ഇവിടെ. കുറച്ച് ഭാഗമേ വനമുള്ളൂ കേട്ടോ, പിന്നെ മുന്നോട്ടെല്ലാം വീടുകളാണേ. ഇനി കുറച്ച് വനത്തിനകത്തോടെ തന്നെയാണ് പോകുന്നത് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു വളവും കയറ്റമൊക്കെയാണ്. നമ്മുടെ മുന്നിൽ ആ ബസ് പോയിട്ടുണ്ട്. ബസ് ഈ വനത്തിനകത്തോടെ പോകുന്നതാണ് നല്ല ഭംഗി കേട്ടോ. ഇതപ്പുറത്തെ നിന്ന് ആ റോഡിലോട്ട് ഇറങ്ങുവേ, മെയിൻ റോഡിലോട്ട്. ഇലകളിങ്ങനെ പൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണേ. റോട്ടിൽ നിറച്ച ഇല കിടക്കുന്നുണ്ടോ. ഈ വനയാത്ര ഒരു നല്ല ഭംഗിയുള്ള യാത്രയാണ്. ശബരിമല സീസണിലൊക്കെ എന്തേരം വണ്ടി ഓടിയൊരു വഴിയായത്. ഇതുണ്ട് ആ ഒരു ഭാഗമൊക്കെ ചതുപ്പ് പോലെ കിടക്കുന്നത്. കുറേ ഭാഗം നല്ല നീലാകാശവും വെള്ളമേഘവും ഒക്കെ ആണേ. ഇതിപ്പോ നമ്മൾ ചെന്ന് ഇറങ്ങുന്നത് കനകപ്പലം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണേ. അവിടുന്ന് വേണേൽ നമുക്ക് നേരെ പോയാൽ കാഞ്ഞിരപ്പള്ളിക്ക് പോകാം, വലത്തോട്ട് പോയാൽ എരുമേലിക്ക് പോകാം, ഇടത്തോട്ട് പോയാൽ റാന്നിക്ക് പോകാം. അപ്പം നമ്മൾ റാന്നി റൂട്ടിലോട്ടാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. കനകപ്പലം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മളിപ്പോൾ എത്തി കേട്ടോ. ആ വലത്തോട്ട് പോകുന്ന ഓട്ടോ കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് കാഞ്ഞിരപ്പള്ളിക്കൊക്കെ അതിലൂടെ ഷോർട്ട് കട്ട് അടിച്ച് പോകാം. പക്ഷെ ഇവിടെ മുന്നോട്ട് ചെന്നാലും പോകാം.
ഇവിടുന്ന് അങ്ങോട്ടുള്ള വനത്തിൻ്റെ കാഴ്ചകളെ നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് കേട്ടോ. വളഞ്ഞു വളഞ്ഞു കിടക്കുന്ന റോഡിൻ്റെ ഉള്ളിൽ കൂടെയുള്ള വനക്കാഴ്ചകളാണ്. പക്ഷേ ഈ കാടിൻ്റെ ഭംഗി നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതിലെ വന്ന് ടൂറിസ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, വഴി സൈഡിൽ ഉള്ള വേസ്റ്റ് എല്ലാം തള്ളിയിട്ട് പോവേ. ഈ വഴി സൈഡിലെല്ലാം കിടപ്പുണ്ട് ഇഷ്ടം പോലെ. കണ്ടോ, ഇവിടെ എല്ലാം എന്തേരം കിടക്കുന്നത് നോക്കി, എന്തുമാത്രം വണ്ടി അതിൽ ഓടുന്നത് നോക്കിയേ. വനമുണ്ടല്ലോ, ഉണ്ടെങ്കിലല്ലേ നമുക്ക് നല്ലൊരു മഴയോ കാര്യങ്ങളോ ഒക്കെ കിട്ടുള്ളൂ, നല്ല ഓക്സിജൻ കിട്ടും. എന്തുമാത്രം തടിയാണെന്നറിയാം ഹൈറേഞ്ചിൽ നിന്നൊക്കെ ഒരു ദിവസം വെട്ടിക്കയറ്റി പോകുന്നത്. എത്ര ലോഡ് വണ്ടി ഇറങ്ങും, എത്ര വണ്ടിയാണെന്നറിയാം തടിലോറി ഒരു ദിവസം ഇറങ്ങി പോകുന്നത്. അപ്പുറത്തെ അടിമാലി റൂട്ടിലും നമ്മുടെ ഈ വാഗമൺ റൂട്ടിലും കോട്ടയം റൂട്ടിലും ഒക്കെ ആയിട്ട് എല്ലാം പെരുമ്പാവൂരേക്കാണ് പോകുന്നത്. ഇതിന് മാത്രം തടി എവിടുന്നാന്നുള്ളതാണ്. ഇവിടുന്ന് അങ്ങോട്ട് ചെറുവള്ളിക്കാർ എസ്റ്റേറ്റ് ആണ് കേട്ടോ, ബി സി ചെറുവള്ളി. ഇതിൻ്റെ അപ്പുറത്തോട്ട് ഇനിയിപ്പം മുക്കടയാണ് കേട്ടോ. മുക്കടയെന്ന് പിന്നെ അങ്ങോട്ട് പിന്നെ റാന്നിയൊക്കെ. ചെറുവള്ളി എസ്റ്റേറ്റ്. ഇതിൻ്റെ ഇപ്പുറത്തെ ഒരു ഭാഗം ഇങ്ങനെ ഇപ്പോഴും കാലിയായിട്ട് കിടക്കാം കേട്ടോ. അവിടെ ഒരു കൃഷിയില്ല, ഒന്നുമില്ല, വെറുതെ കിടക്കുക. അപ്പം നമ്മൾ മുക്കട വന്നു കേട്ടോ. മുക്കട വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ ഈ വഴി സൈഡിലൊരു കട ഉണ്ടോ. ഈ കട കയറി നമ്മൾ നേരത്തെ ഭക്ഷണം കഴിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഒരു മണി ആകാറായി. ഇവിടുന്ന് ഇച്ചിരി ചോറൊക്കെ ഉണ്ടാക്കി പിന്നെ ഇപ്പം മുന്നോട്ട് പോവാം. ഇപ്പം നമ്മൾ പ്ലാച്ചേരി ജംഗ്ഷൻ എത്തിയേ. ആ വഴിക്ക് പോയാൽ നമുക്ക് മണിമല, ചങ്ങനാശ്ശേരി, പൊൻകുന്നമൊക്കെ ആ റൂട്ടിലോട്ട് പോകാം. നമ്മൾ ഈ ഇടത്തോട്ടാണ് പോകുന്നത്. ഇടത്തോട്ട് പോകുന്ന റൂട്ടിൽ പോയാൽ നമുക്ക് റാന്നി ആ ഭാഗത്തോട്ടാണ് പോകുന്നത് കേട്ടോ. ഇപ്പം നമ്മളെ ഈ മന്ദമരുതി എത്തി കേട്ടോ. മന്ദമരുതി ടൗണൊക്കെയാണ് മുന്നോട്ട് കാണുന്നത്. നല്ല വെയിലുമാണ്. മോളിൽ കാണിക്കുന്നത് തിരുവല്ല മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലാണ്. അവിടെ നമുക്ക് ഈ മന്ദമരുതിയിലെ കുറേ കാഴ്ചകളും കൂടെ കണ്ടുവരാം. ഇവിടെ നിന്ന് ഇടത്തോട്ടൊരു വഴി പോകുന്നുണ്ട്. ആ വഴിക്ക് പോയാൽ നമുക്ക് വെച്ചൂച്ചിറ റൂട്ടിലൊക്കെ പോകാം കേട്ടോ. നമ്മൾ വെച്ചൂച്ചിറക്കല്ല, ഈ വഴിക്ക് പോയാൽ മറ്റൊരു കുറച്ച് കാഴ്ചകളുണ്ട്, അതൊക്കെ ഒന്ന് കണ്ടുവരാം. മന്ദമരുതി നമ്മൾ കയറി വന്നു കഴിയുമ്പോഴത്തേക്ക് ഇതിലേ ഇങ്ങനെയുണ്ടല്ലോ, ഈ വഴിക്ക് ഇങ്ങനെ വന്നിട്ട് ഇതാ റോഡ് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. വെച്ചൂച്ചിറ അത്തിക്കയൊക്കെ. ഈ റോഡിൽ കുറച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് താഴെ ഉണ്ടല്ലോ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടേ, അവിടേക്കൊന്ന് പോകാൻ. പക്ഷെ ഇവിടെ റോഡ് പണിയാന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അന്നേരം പോകാൻ പറ്റുമോ അറിയില്ലല്ലോ. ഇവിടെ റോഡ് പണിക്ക് വന്ന് നടക്കുന്ന മെഷീനാണ് കേട്ടോ. ഓ, ഇവിടുന്ന് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഞാൻ അവിടുന്ന് വന്നൊരു ചേട്ടനോട് ചോദിച്ചാൽ പറഞ്ഞു താഴെ ഇതിൽ കുഴി പോലൊക്കെ കുഴിച്ചിട്ടിരിക്കുക, അങ്ങോട്ട് കടക്കാൻ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമുക്ക് താഴോട്ട് പോകാനും അവിടെ ഒരു അരുവിയൊക്കെ ഉണ്ടായിരുന്നേ, അതിൽ പോകാമായിരുന്നു. പക്ഷെ പോകാൻ പറ്റുമല്ലോ. മാടത്തുംപടി എന്ന് പറയുന്ന സ്ഥലത്തെത്തി കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ ആ അരുവിയുടെ പേര് ഓർത്തത്, മാടത്തരുവി അല്ലേ, പണ്ട് കൊലക്കേസൊക്കെ നടന്നേ മാടത്തരുവിയിലെ അരുവിയാണ് കാണാൻ പോയത്. കാണാൻ പറ്റിയില്ല കേട്ടോ. മെയിൻ റോഡിൽ നിന്ന് ഇങ്ങനെ ഒരു റോഡ് കണ്ടേ, പെരുവയൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വഴിക്ക് കുറച്ചൊന്ന് അങ്ങോട്ടൊന്ന് പോയെന്ന് വന്നാലോ.
റാന്നി പെരുവയൽ. ഇവിടുന്ന് അങ്ങോട്ടുള്ള റോഡും ക്ലോസ് ആട്ടോ. ഇതുണ്ടോ, ടാറിങ് ആണ്. ഇനി നമുക്ക് ഈ വഴിക്ക് പോയി നോക്കാം അല്ലേ. ഇവിടെ ഒരു പ്രെയർ ഹാളൊക്കെ കാണാവേ. പക്ഷെ ഇവിടെ വന്നപ്പോഴത്തേക്കും വഴി ഇനിയിപ്പോൾ അധികം മുന്നോട്ടില്ല. അങ്ങനെ ഈ മുകളിൽ എന്തോ ഒരു കെട്ടിടമൊക്കെ പണിയുന്നുണ്ട്. നല്ല ഭംഗിയുള്ള മേഖലയായിരുന്നു. മുന്നോട്ടുള്ള വഴി ഇങ്ങനെയാട്ടോ. റാന്നി പെരുവയൽ എന്ന് പറയുന്ന സ്ഥലമാണേ. കുറേയൊക്കെ ഇങ്ങനെ ഇതിലേ നടന്നു കഴിഞ്ഞാൽ നമ്മളങ്ങ് മടുക്കാൻ തുടങ്ങുമേ. ഭയങ്കര ചൂടാന്നേ. നമ്മൾ അവിടെ പോലല്ല, ഒരു മഴക്കാറും ചെറിയൊരു കാറ്റുമൊക്കെ വരുന്നുണ്ടേ. പക്ഷേ ഈ പെരുവയൽ എന്ന് പറഞ്ഞ ഈ ഭാഗത്തേക്ക് വന്നിട്ട് വലിയ കാഴ്ചകളൊന്നും കിട്ടിയില്ലേ. തിരിച്ച് നമുക്ക് അപ്പുറത്തെ മെയിൻ റോഡിലോട്ട് പോകാം. അവിടെ ഒരു പാലമൊക്കെ ഉണ്ട് കേട്ടോ. ആ പാലം കടന്ന് നമ്മളിങ്ങോട്ട് കയറി വന്നേ. അതാ ഇവിടെയൊക്കെ ഞാൻ പറഞ്ഞില്ലേ വഴി ബ്ലോക്കായിട്ട് നിൽക്കുകയാണ്. ഈ വതുക്കെട്ടിൻ്റെ അപ്പുറത്തെ ഒരു വലിയ വീടുണ്ട് കേട്ടോ. എന്നവനെ എന്തേരം വീടാ ഇവിടെയൊക്കെ ഇങ്ങനെ ചുമ്മാ കിടക്കുന്നെന്ന് പറഞ്ഞ പോലെ കിടക്കാൻ അറിയോ? ഒരു മനുഷ്യൻ പോലും ഇല്ല. ഇത് എസ് സി പടി എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു സ്കൂളിലോട്ടൊക്കെ പോകുന്ന വഴിയുണ്ട്. പിന്നെ ഇവിടെ ഒരു കനാൽ നിർമ്മാണം കാണാം, അത് നമുക്ക് കണ്ടു നോക്കാം. റാന്നി എസ് സി സ്കൂൾ പടി പാലം ആണിത് കേട്ടോ. അതാണ് എസ് സി പടിയിലെ school, S H higher secondary school S C Padi. S C പടി എന്ന് പേര് വരാനുള്ള കാരണം എന്നാ ഒന്ന് പറയണേ. നമ്മളാ മോളിൽ നിന്ന് കണ്ടൊരു ചെറിയ കൈത്തോടാ ഇതേ. ഈ എസ് എച്ച് എയ്റ്റ് റോഡിൻ്റെ സൈഡിൽ കൂടെ റാന്നി വരെ പോകുന്നൊരു കൈത്തോടായത്. മുഴുവൻ വേസ്റ്റ് നിറഞ്ഞ് കിടക്കുക. അയ്യോ, ഈ വെള്ളം നോക്കിയേ എന്തൊരു വൃത്തികേടാന്ന് അറിയോ. റാന്നി ചേത്തോങ്കര എത്തി നമ്മൾ കേട്ടോ. ചേത്തോങ്കര അവിടെ നിന്ന് അവിടെ ഒരു കുരിശുപള്ളി അതിലൊരു വഴിയൊക്കെ ഉണ്ട്. ആ റോഡ് എനിക്കറിയത്തില്ല കൃത്യമായിട്ട് അത് എങ്ങോട്ട് പോകുന്നതാണ്. റാന്നി ചേത്തോങ്കര കുറച്ച് വലത്തോട്ട് മുന്നോട്ട് പോയ ഇട്ടിയപ്പാറയൊക്കെയാണേ. ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ പോകുന്ന വഴിക്കൂടെ പോയാൽ അത്തിക്കയം പോകാം കേട്ടോ. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ അത്തിക്കയമൊക്കെ പോയില്ലായിരുന്നു, അവിടെ ചെല്ലും. ആ വലിയ കെട്ടിടത്തിന് കീഴേ കണ്ടോ ഒരു ഓടിട്ട് തടി കൊണ്ടുണ്ടാക്കിയൊരു വീട്. അവിടെ ആൾക്കാർ താമസമുണ്ടല്ലേ. ഫുള്ള് തട്ടിയാണേ, തടിയും ഓടുമേ ഉള്ളൂ അതിനകത്ത് മെയിനായിട്ട്. നമ്മളപ്പുറത്തുനിന്ന് കണ്ട ആ ഒരു വീട് കണ്ടോ, നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ. ചേത്തോങ്കര ജംഗ്ഷനിൽ നമ്മളിങ്ങനെ അത്തിക്കയം റൂട്ടിലോട്ട് ഇങ്ങനെ കയറി വന്ന് നോക്കിയപ്പോഴത്തേക്കും ഇവിടുന്ന് റോഡങ്ങ് മുന്നോട്ട് കിടക്കുന്നുണ്ട്. ആ വഴിക്ക് നേരെ പോയാൽ അത്തിക്കയം. അവിടെ നിന്ന് വലത്തോട്ടൊരു ചെറിയ റോഡൊക്കെ പോകുന്നുണ്ടേ. ചുമ്മാ ഒന്ന് പോയി നോക്കിയാലോ. ഇവിടെ ഒരു തടിമില്ലൊക്കെ കാണാം കേട്ടോ, സോമിൽ. അതിൻ്റെ പഴയ കെട്ടിടങ്ങളൊക്കെ കണ്ടോ. ഈ റോഡിന് കുറേ മുന്നോട്ട് പോയാൽ നമ്മൾ അത്തിക്കയം ചെല്ലുവേ. അങ്ങ് വരെ പോകുന്നില്ല, കുറച്ചപ്പുറത്തോട്ട് പോയി തിരിച്ചു വരുവാണേ. ഇവിടെ ഒരു പള്ളി കാണാം കേട്ടോ, സെൻറ്റ് തോമസ് ശാലേം ഓർത്തഡോക്സ് ചർച്ചാണേ.
അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഹൈപ്പൊക്കെ ചെയ്യുക. ഭംഗിയുള്ള മറ്റൊരു ഗ്രാമക്കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാവേ. തിരിച്ചു വരുന്ന വഴി എരുമേലിയിലെ കുറച്ച് കാഴ്ചകൾ. പടയൊഴിഞ്ഞ പടക്കളം പോലെ എരുമേലി കിടക്കണ്ടോ. അവിടെ എല്ലാം കടകളും സ്ഥാപനങ്ങളുമായിരുന്നു. എല്ലാം ഇപ്പോൾ പെറുക്കിക്കെട്ടി പോയിക്കൊണ്ടിരിക്കുക. കഴിഞ്ഞ ആഴ്ചയൊക്കെ വന്നാൽ നല്ല തിരക്കായിരുന്നു. ഇവിടെ എല്ലാം നിബിഡമായിരുന്നു. ഇപ്പോൾ നോക്കി നമുക്ക് മുന്നോട്ട് കുറച്ച് കാഴ്ചകളും കൂടെ കാണാം. എരുമേലി വലിയ ക്ഷേത്രത്തിൻ്റെ വലിയ അമ്പലത്തിൻ്റെ ഇപ്പുറത്തുള്ള പാർക്കിംഗ് ഏരിയ കണ്ടോ. ഓ, ഇവിടെയൊക്കെ എത്ര വണ്ടികളായിരുന്നു എന്നറിയാം പാർക്കിംഗ്. പിന്നെ ഈ നമ്മളീ കാണുന്ന ഇത് കണ്ടോ, ഇതൊക്കെ കടകളായിരുന്നു കേട്ടോ. പലഹാരക്കടയും അങ്ങനെ പലതരം കടകൾ. ഹോട്ടൽ ആര്യഭവൻ, ഹോട്ടൽ ആര്യാസ്, ഒന്നും ഇപ്പോൾ ഇല്ല, എല്ലാം പൊളിച്ചടുക്കി പോയി. തിരുവനന്തപുരത്തിനുള്ളൊരു പ്രീമിയം എ സി സൂപ്പർഫാസ്റ്റ് കിടക്കുന്നുണ്ടോ അവിടെ. എരുമേലി ബസ് സ്റ്റാൻഡാണ്. ഈ ഭാഗത്തൊക്കെ ആയിരുന്നു ഏറ്റവും ഭയങ്കര തിരക്ക്. എൻ്റെ പൊന്നെ നമ്മൾ പിടിവിട്ടു പോകും. ഇവിടെ നിന്ന് ജോലി ചെയ്ത പോലീസുകാരെയൊക്കെ സമ്മതിക്കണേ. ഈ ഒരു ഭാഗത്തൊക്കെ ആയിരുന്നു ഏറ്റവും കൂടുതൽ തിരക്ക് കേട്ടോ. പേട്ടതുള്ളലൊക്കെ ആരംഭിക്കുന്നത് ഈ ഒരു വഴിക്കായതുകൊണ്ട്. ഇതാ അമ്പലം, ഇപ്പുറത്ത് ഇതാ പള്ളി. ഇപ്പൊ കണ്ടോ ഇവിടുത്തെ ആൾക്കാരൊക്കെ മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ കഴിഞ്ഞത് ഇവിടെയൊക്കെ എന്തൊക്കെയോ ലാസ്റ്റ് ടൈമൊക്കെ വന്നപ്പോഴത്തേക്കും ആന്ധ്രയിൽ നിന്നൊക്കെ വന്ന അയ്യപ്പന്മാരൊക്കെ ആയിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളായെന്നാണ് പറഞ്ഞത്. അവരിവിടെ സമരം ചെയ്യുവോ വഴി കുത്തിയിരിക്കുവോ ഒക്കെ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ ഈ നാട്ടുകാരൊക്കെ കൂടെ ഇടപെട്ടാണ് പ്രശ്നങ്ങളെല്ലാം തീർത്ത് എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഔട്ട്രോ പറഞ്ഞിട്ടുള്ള ആണ് ഞാനിപ്പോൾ എടുത്തിരുന്നത്. എരുമേലിയുടെ കാഴ്ചകളോട് കണ്ടുപോകാമെന്ന് വിചാരിച്ചു, അതാ.